സിറിയയിൽ ആഭ്യന്തര യുദ്ധം അതിനിർണായക ഘട്ടത്തിലേക്കാണ് അടുക്കുന്നത്. തലസ്ഥാനമായ damascus വളഞ്ഞ് വിമത സൈന്യം ഹയാത്ത് തഹ്രീർ അൽ ഷാം നഗരം പിടിച്ചെടുത്ത നിലയിലാണ്. സിറിയയിലെ മൂന്ന് സുപ്രധാന നഗരങ്ങൾ പിടിച്ചതായി വിമതർ അവകാശപ്പെടുന്നുണ്ട്. സർക്കാർ അനുകൂല സൈന്യത്തിന്റെ ചെറുത്തുനിൽപ്പ് ദുർബലമായതോടെ വിമതർക്ക് കാര്യങ്ങൾ എളുപ്പമായി മാറുകയാണ്. വിമോചനത്തിന്റെ അവസാന നിമിഷങ്ങളിലെത്തിയെന്ന് എച്ച് ടി എസ് തലവൻ അഹ്മദ് അൽ ഷറ വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞു. സുപ്രധാന വിമത നീക്കത്തിനിടെ പ്രസിഡന്റ് ബഷാറുൽ അസദ് സുരക്ഷിത സ്ഥാനം തേടി രാജ്യം വിട്ടു എന്നായിരുന്നു അഭ്യൂഹം പുറത്തുവന്നത്. അതേസമയം സിറിയയിൽ ഇനി എന്തെന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്ക ഉയർന്നിട്ടുണ്ടെങ്കിലും വിഷയത്തിൽ ഇടപെടാനില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. സിറിയൻ സർക്കാരിന് എല്ലാ സഹായവും നൽകുമെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ പ്രസിഡന്റ് പലായനം ചെയ്തുവെന്ന് പറയാൻ വിമതർ അദ്ദേഹത്തെ പരിഹസിക്കുന്ന വിധത്തിൽ ഇത്തരത്തിൽ അടിവസ്ത്രങ്ങളിട്ട ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അസദ് സ്വിം സ്യൂട്ട് ധരിച്ച് മൂന്ന് പേർക്കൊപ്പം ഇരിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ബോട്ടിലിരിക്കുന്ന ചിത്രത്തിൽ അസദ് സന്തോഷവാനാണ്. എന്നാൽ അസദിനെ പരിഹസിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരമൊരു ചിത്രം വിമതർ പുറത്തുവിട്ടിരിക്കുന്നത്. വിമതർ തലസ്ഥാനമായ ഡമാസ്കസിന് ഇരുപത് കിലോമീറ്റർ മാത്രം അകലെയാണെന്നാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. തങ്ങളുടെ സേന തലസ്ഥാന നഗരം വളയുന്നതിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് വിമതരുടെ കമാൻഡർ പറഞ്ഞിരുന്നുവെങ്കിലും സിറിയൻ പ്രതിരോധ മന്ത്രാലയം നിഷേധിച്ചിരുന്നു. പക്ഷേ ഡമാസ്കസിന്റെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് സിറിയൻ സൈന്യം പിൻവാങ്ങി. പ്രധാന നഗരങ്ങളിൽ ഒന്നായ ഹോംസിന്റെ പടിവാതിക്കൽ വരെ എത്തിയ വിമത സേന ഡമാസ്കസിലേക്ക് നീങ്ങുകയാണെന്ന് യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights War Monitor റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അതേസമയം സർക്കാർ അധീനതയിലുള്ള പ്രദേശങ്ങൾ ഒന്നൊന്നായി വിമതർ പിടിച്ചെടുക്കുന്നതിനിടയിൽ പ്രശ്നത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ ഇറാൻ, റഷ്യ, തുർക്കി എന്നീ രാജ്യങ്ങളിലെ നയതന്ത്രജ്ഞർ ഖത്തറിലെ ദോഹയിൽ യോഗം ചേർന്നു. സിറിയൻ സർക്കാരും വിമതരും തമ്മിലുള്ള രാഷ്ട്രീയ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാൻ തീരുമാനിച്ചതായി യോഗത്തിനു ശേഷം ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി അറിയിച്ചു. സിറിയയിൽ രാഷ്ട്രീയ പരിഹാരം തേടി രണ്ടായിരത്തി പതിനേഴ് മുതൽ നടക്കുന്ന ചർച്ചയിൽ പങ്കാളികളാണ് മൂന്ന് രാജ്യങ്ങളും. അതിനിടെ വിമതരോടുള്ള പോരാട്ടത്തിൽ സിറിയൻ സൈന്യത്തെ സഹായിക്കാൻ ഹിസ്ബുള്ള സായുധാംഗങ്ങളെ അയച്ചു. വടക്കുള്ള അലപ്പോ, മധ്യമേഖലയായ ഹമ, കിഴക്ക് ദെയ്ർ അൽ സോർ എന്നിവിടങ്ങളിൽ കൈയടക്കുകയാണ് വിമതർ. തെക്കൻ മേഖലയുടെ നിയന്ത്രണം ഏതാണ്ട് പൂർണ്ണമായും പിടിച്ചെടുത്തു. കിനൈത്ര, ദോറ, സുവൈദ എന്നീ പ്രദേശങ്ങളും കൈയടക്കി. ഡമാസ്കസിൽ നിന്ന് തങ്ങളിപ്പോൾ അൻപത് കിലോമീറ്റർ മാത്രം അകലെയാണെന്നാണ് വിമതർ ഇന്നലെ അവകാശപ്പെട്ടത്. damascus ജോർദാൻ മുഖ്യ ഹൈവേയിലെ സനാമൈൻ പിടിച്ചെടുത്തതും വിമത മുന്നേറ്റത്തിന് ബലമേകിയിട്ടുണ്ട്. ജോർദാൻ അതിർത്തിയോട് ചേർന്നുള്ള ദേറ രണ്ടായിരത്തി പതിനൊന്നിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ പ്രഭവ കേന്ദ്രമായിരുന്നു.